BJPക്ക് ശക്തമായ പ്രഹരം തന്നെ. കയ്യിലുണ്ടായിരുന്ന സീറ്റ് ഇതാ കൈവിട്ടു പോയിരിക്കുന്നു. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്തിലെ തെറ്റുമുറി വാർഡിൽ LDFന് മിന്നും വിജയം. LDF സ്ഥാനാർത്ഥി N തുളസി വിജയിച്ചു കയറി. 390 വോട്ടുകൾ ലഭിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി അഖിൽ പൂലേത്ത 226 വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ BJP സ്ഥാനാർത്ഥി സുരേഷ് തച്ചിന്റെഴത്ത് 202 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. BJPയുടെ കൈവശമുണ്ടായിരുന്ന വാർഡാണ് LDF പിടിച്ചെടുത്തത്. അംഗമായിരുന്ന അമൽരാജ് രാജിവെച്ചതിനെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഫലം പഞ്ചായത്ത് ഭരണത്തെ ബാധിക്കില്ല. 1103 വോട്ടുകളാണ് തെറ്റുമുറിയിൽ ഉണ്ടായിരുന്നത്. 828 പേർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ജില്ലയിൽ 5 പഞ്ചായത്തുകളിൽ 6 വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പടിഞ്ഞാറെ കല്ലട പഞ്ചായത്തിലെ നടുവിലക്കര, ചടയമംഗലം പഞ്ചായത്തിലെ പൂങ്കോട്, കുന്നത്തൂർ പഞ്ചായത്തിലെ തെറ്റിമുറി, ഏരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരി, തേവലക്കര പഞ്ചായത്തിലെ കോയിവിള തെക്ക്, പാലക്കൽ വടക്ക് വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതേസമയം നാട്ടിക പഞ്ചായത്തിലെ ഗോഖലെ വാർഡ് CPMൽ നിന്നും കോൺഗ്രസും പിടിച്ചെടുത്തു. അതോടെ പഞ്ചായത്തും UDFന് സ്വന്തമായി. സംസ്ഥാനത്തെ 11 ജില്ലകളിലെ 31 തദ്ദേശീയ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 31 തദ്ദേശീയ സ്വയംഭരണ വാർഡുകളിലേക്ക് ഇന്നലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 61.87% പേരായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. 44,262 പുരുഷന്മാരും 49,192 സ്ത്രീകളും ഒരു ട്രാൻസ്ജെൻഡറും അടക്കം 93,454 പേർ വോട്ട് രേഖപ്പെടുത്തിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിരുന്നു. ഒരു ജില്ലാ പഞ്ചായത്ത് വാർഡ്, 11 ജില്ലകളിലെ 4 ബ്ലോക്ക് വാർഡ്, 3 മുനിസിപ്പാലിറ്റി വാർഡ്, 23 ഗ്രാമപഞ്ചായത്ത് വാർഡ് എന്നിവിടങ്ങളിലായിരുന്നു ഡിസംബർ 10-ന് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. രാവിലെ 10 മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിച്ചു. ഫലം വന്നുകൊണ്ടിരിക്കുകയാണ്. കുന്നത്തൂർ പഞ്ചായത്ത് തെറ്റിമുറി 5-ാം വാർഡ് BJPയുടെ കൈവശത്തിലായിരുന്നു. അംഗമായിരുന്ന അമൽരാജ് രാജിവെച്ചതിനെ തുടർന്നായിരുന്നു ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പട്ടികജാതി പുരുഷ സംവരണമാണ് ഇവിടെയുള്ളത്. CPMന്റെ N തുളസി, UDFിനായി അഖിൽ, BJP സ്ഥാനാർത്ഥിയായി സുരേഷ് എന്നിവരായിരുന്നു മത്സരരംഗത്ത് മിന്നും മത്സരം കാഴ്ചവെച്ചത്. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് തെറ്റിമുറി 5-ാം വാർഡ്, പടിഞ്ഞാറെ കല്ലട നടുവിലക്കര 8-ാം വാർഡ് എന്നിവിടങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് സമാധാനപരമായിരുന്നു. അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. രണ്ടിടത്തും കനത്ത പോളിംഗ് രേഖപ്പെടുത്തി. വർഗീയവാദികൾക്ക് കേരളത്തിൽ നിലനിൽപ്പില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ ഇടതുകൈ, അല്ലെങ്കിൽ വലതുകൈ, അതാണ് കേരളത്തിന്റെ മുഖം.